ഗ്രീൻ ആർമിയുടെ ട്രേ ഞാറ്റടിക്ക് സ്വീകാര്യതയേറുന്നു. പുലിയന്നൂർ പാടശേഖരത്തിലെ നാൽപ്പത് ഏക്കർ കൃഷിക്കുള്ള ട്രേ ഞാറ്റടി തുടങ്ങി. ഇത്തവണ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ മുണ്ടകൻ കൃഷിക്കാണ് ട്രേ ഞാറ്റടി ഒരുക്കുന്നത്. സാധാരണ വിതയ്ക്കുന്ന രീതിയിൽ നിന്നും കോൾപ്പാടശേഖരങ്ങളും ട്രേ ഞാറ്റടിയിലേക്ക് മാറുകയാണ്. ട്രേയിൽ ഞാറ്റടി ചെയ്യുമ്പോൾ പ്രതിരോധശേഷി വർദ്ധിക്കുമെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാനാകുമെന്നും കർഷകർക്ക് പ്രതീക്ഷയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലാണ് ഗ്രീൻ ആർമി ട്രേ ഞാറ്റടി വ്യാപകമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. യന്ത്രവൽകൃത ഞാറ്റടിക്ക് സബ്സിഡി നൽകാൻ ജില്ലാ ആസൂത്രണ സമിതി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെയുള്ള സീറോ വേസ്റ്റ് ക്യാമ്പയിനിലൂടെ മാർച്ച് മുപ്പത്തിയൊന്നിന് കേരളം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിനും ട്രേ ഞാറ്റടി സഹായകമാകുമെന്ന് ഗ്രീൻ ആർമി മുഖ്യ സംയോജക് എം ആർ അനൂപ് കിഷോർ പറഞ്ഞു. പ്ലാസ്റ്റിക് ഷീറ്റിൽ ഞാറ്റടി തയ്യാറാക്കൽ നിർത്തി അടുത്ത സീസണിൽ പൂർണ്ണമായി ട്രേ ഞാറ്റടിയിൽ ഗ്രീൻ ആർമി നിലയുറപ്പിക്കും. പാടത്ത് പ്ലാസ്റ്റിക് ഒഴിവാക്കാനും ഇതിലൂടെ സാധിക്കും. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് ഏക്കറിലായിരുന്നു ഗ്രീൻ ആർമിയുടെ ഞാറ്റടി പരീക്ഷണം. പൂർണ്ണമായും മണ്ണൊഴിവാക്കി ചകിരി കമ്പോസ്റ്റും വെർമി കമ്പോസ്റ്റും ചേർന്ന് യന്ത്രം ഉപയോഗിച്ച് ട്രേയിലാണ് ഞാറ്റടി തയ്യാറാക്കുന്നത്. സാധാരണ കർഷകർ ഉപയോഗിക്കുന്ന വിത്തിന്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ യന്ത്രഞാറ്റടിയിൽ വേണ്ടിവരുന്നുള്ളൂ. കാർഷിക സർവകലാശാലയിലെ അഗ്രികൾച്ചറൽ റിസർച്ച് സ്റ്റേഷന്റെ സഹായവുമുണ്ട്. കേരളത്തിൽ നെൽകൃഷി മേഖലയിൽ വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്ന ഒന്നായി ഗ്രീൻ ആർമിയുടെ ഈ മാതൃക മാറുമെന്നാണ് പ്രതീക്ഷ. C C T V News, Veloor.